നോക്കൂ സ്മൃതി ഇന്നിപ്പോൾ മലപ്പുറത്ത് അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രസ്താവന പ്രേക്ഷകരുടെ അറിവിലേക്ക് മൂന്ന് വരികൾ ഞാൻ വായിക്കാം മലപ്പുറത്ത് സ്വതന്ത്രമായി വായു ശ്വസിച്ചും സ്വതന്ത്രമായി അഭിപ്രായം പറഞ്ഞും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല മലപ്പുറം പ്രത്യേകതരം രാജ്യമാണ് പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ് അവർക്കിടയിൽ ഭയന്ന് ജീവിക്കുന്നവരാണ് ഈഴവർ ഇത്തരത്തിലൊരു പ്രസ്താവന എന്ന് പറയുന്നത് നോക്കൂ ഇത് ഇതൊരു പ്രത്യേക മാനസികാവസ്ഥയാണ് കേട്ടോ അദ്ദേഹത്തിന് മലപ്പുറത്തോട് സഞ്ചരിച്ചപ്പോൾ ശ്വാസം മുട്ടലുണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത് അതൊരു പ്രത്യേക രാജ്യമാണ് ഒരു പ്രത്യേക ജനവിഭാഗം താമസിക്കുന്ന സംസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ ആ ജനവിഭാഗം ആരാണ് അത് നിശ്ചയമായും മുസ്ലിങ്ങളാണല്ലോ നോക്കൂ കേരളത്തിൽ ഈ ഹിന്ദുത്വവാദികൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നൊരു കാര്യമുണ്ട് മലപ്പുറം കേരളത്തിലെ പാകിസ്ഥാനാണെന്ന് പറയും അത്ര ഒരു പ്രചാരണമുണ്ട് ആ പ്രചാരണത്തെ പിൻപറ്റിക്കൊണ്ട് നടത്തുന്ന ഒരു പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നതേ ഒരു കാര്യം കൂടി വെള്ളാപ്പള്ളി നടേശൻ ഓർക്കേണ്ടതുണ്ട് കാരണം മലപ്പുറം വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് ഒരു പ്രത്യേക രാജ്യമാണെങ്കിൽ ഈ കേരളത്തെക്കുറിച്ച് ബി ജെ പി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഉണ്ടല്ലോ ആ സഖ്യകക്ഷിയിലെ മഹാരാഷ്ട്രയിലെ മന്ത്രിയായിട്ടുള്ള നിതിഷ് റാണെ പറഞ്ഞത് എന്താണെന്നറിയാവോ കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്നാണ് പറഞ്ഞത് കേരളം ഒരു മിനി പാകിസ്ഥാനായതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കേരളത്തിൽ പോയി മത്സരിക്കുന്നതെന്നാണ് പറഞ്ഞത് അതായത് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ രാജ്യമായിട്ടാണ് മലപ്പുറത്തെ വെള്ളാപ്പള്ളി നടേശം കാണുന്നതെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ജീവിക്കുന്ന ഈ കേരളം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് മഹാരാഷ്ട്രീയനായ ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ബി ജെ പി നേതാവിനെ സംബന്ധിച്ച് മന്ത്രിയെ സംബന്ധിച്ച് പാകിസ്ഥാനാണ് അപ്പോൾ ഇതാണ് അവസ്ഥ ഞാൻ പറയാം ഇപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് കാണുന്നത് അല്ലെങ്കിൽ ഒരു പ്രത്യേക രാജ്യമായിട്ട് കാണുന്നത് മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം എഴുപത് ശതമാനം ആളുകൾ അവിടെ മുസ്ലിങ്ങളാണ് എഴുപത് ശതമാനം ഇരുപത്തി ശതമാനം ഹിന്ദുക്കളാണ് ഈ കണക്ക് വളരെ പ്രധാനമാണ് കേട്ടോ ഇരുപത്തി ശതമാനം അവിടെ ഹിന്ദുക്കളാണ് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചൊന്ന് നോക്കാം വെള്ളാപ്പള്ളി നടേശൻ വരുന്ന ജില്ലയാണല്ലോ ആലപ്പുഴ ആ ജില്ല എൻ്റെ ജില്ല കൂടിയാണ് ആ ആലപ്പുഴയിലെ സെൻസസ് പ്രകാരം എഴുപത് ശതമാനം ഹിന്ദുക്കളാ മലപ്പുറത്ത് എഴുപത് ശതമാനം മുസ്ലിങ്ങളാണെങ്കിൽ ആലപ്പുഴയിൽ എഴുപത് ശതമാനം ഹിന്ദുക്കൾ അവിടെ മുസ്ലിം പ്രാതിനിധി എത്രയാണെന്ന് അറിയാവോ പത്ത് ശതമാനമാണ് മലപ്പുറത്ത് ചുരുങ്ങിയത് ഇരുപത്താറ് ഉണ്ട് ഇതുക്കളുടെ സാന്നിധ്യം ഇവിടെ പത്ത് ശതമാനമേ ഉള്ളൂ ഇനിയിപ്പോൾ മലപ്പുറത്തുനിന്ന് ഒരു ഇസ്ലാം മത പണ്ഡിതനോ അല്ലെങ്കിൽ ഒരു മുസ്ലിം സമുദായ നേതാവോ ആലപ്പുഴയിലേക്ക് വരുന്നതെന്ന് വിചാരിക്കുക ആലപ്പുഴയിൽ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ നാല് അമ്പലങ്ങളുണ്ടാവും അതൊരു തെറ്റല്ല കാരണം ഓരോ മതവിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന സ്ഥലത്ത് അവരുടേതായിട്ടുള്ള ആരാധനാലയങ്ങളും അവരുടേതായിട്ടുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടാകും അങ്ങനെ പലതരത്തിലുള്ള ആരാധനാലയങ്ങളും ആചാരങ്ങളും ഒക്കെ സമ്മിശ്രമായി ജീവിക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത് അവിടെ വിവേചനം കാണ്ട കാര്യമില്ല ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഒരു മുസ്ലിം മതപണ്ഡിതനോ മുസ്ലിം മതമേധാവിയോ ആലപ്പുഴ വന്നിട്ട് ഞാൻ പ്പോൾ സഞ്ചരിച്ച ഒരു ഹിന്ദു ഹിന്ദുരാജ്യത്തിലൂടെയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി ഈ തരത്തിലുള്ള പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത് പറയുന്നത് കാരണം എന്താ അറിയാമോ വെള്ളാപ്പള്ളി നടേശന് മലപ്പുറത്തിൻ്റെ ചരിത്രം അറിയത്തില്ല കേരളത്തിൻ്റെ ചരിത്രം അറിയത്തില്ല അതൊക്കെ അതേ ഒന്ന് പഠിക്കണം എന്താണ് ഈ മലപ്പുറത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലെ ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത് മലപ്പുറത്താണ് ജനിച്ചത് തിരൂര് തുഞ്ചംപറമ്പ് അതിൻ്റെ സ്മാരകമാണ് അല്ലേ നമ്മൾ ഇന്നീ പറയുന്ന ഈ ഒരു ഒരു പ്രത്യേക വിഭാഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്ത് ഉയർത്തി വിടുന്നത് ആ വിഭാഗത്തിലെ പ്രമുഖരുടെ പേര് തന്നെ ഞാൻ പറയാമെന്നേ ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം പൂന്താനന്ദമ്പൂതിയുടെ സ്ഥലേതാണ് ഈ പറയുന്ന മലപ്പുറമാണ് അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ നാരായണിയുമുണ്ടല്ലോ അതെഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട് ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ് ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ ആ സംഗീതത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെള രാമ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ അതുപോലെ തന്നെയാണ് മലയാളത്തിൻ്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനിയായ കുമാരനാശനാണല്ലോ കുമാരനാശാൻ എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ് ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി നടശൻ കുമാർനാശാന്റെ കൂടിയാണ് എന്ന് മാത്രമല്ല കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം ഈ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ആളുകൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ അറിഞ്ഞുവെക്കുന്ന തന്നെ തന്നെയാണ് കുമാരനാശാനോ തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണനേനോട് അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ് ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക് നമ്മുടെ സംസ്കാരത്തിന് നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത് അധികാരം കൊയ്യണ മാധ്യമനാം അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഗോവിന്ദൻ നായരുണ്ടല്ലോ ഈ പറയുന്ന പൂതപ്പാട്ട് കവിത എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം കേട്ടോ അതെ പി സി കുട്ടികൃഷ്ണൻ എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് ഈ പറയുന്ന എന്താ പറയുക മലപ്പുറം എന്ന് പറയുന്നത് ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഞാൻ ഓരോ ഭാഗമായിട്ടെന്നെ പറയുന്നത് മലപ്പുറത്ത് നിങ്ങൾ അങ്ങനെ കുറച്ച് കാണണ്ട ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന ഉള്ളിയിട്ടുള്ള കെ സി എസ് പണിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ് അതേപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തനായിരുന്നു കേട്ടോ ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് ആർട്ടിസ്റ്റ് നമ്പൂരി ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് പൊന്നാനിയാണ് വീട് മലപ്പുറത്തുകാരനാണെന്നേ ഇനി ലോക കമ്മ്യൂണിസത്തിന് ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട് ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്ത് ഒരാൾ ഇ എം എസ് നമ്പൂരിപ്പാടെന്ന് അദ്ദേഹത്തിൻ്റെ പേര് കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു മലപ്പുറം കാരനാ എലങ്കളം മനയാണ് അദ്ദേഹത്തിൻ്റെ ദേശം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് പിന്നെ പിന്നൊരാൾ കേദാമോദരനാണ് ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ് തിരുനാവായിലാണ് ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ് മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട് അത് സെക്കുലറിസത്തിൻ്റെ ചരിത്രമാണ് ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് ഈ വിദ്വേഷ പ്രസംഗം നടത്താൻ ഇനി അദ്ദേഹം പ്രസംഗിച്ചത് എന്താണെന്നറിയോ ഒരു കാര്യം ഞാൻ പറയാം അവിടെ ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമാണ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത് തൊഴിലുറപ്പ് ഉള്ളൂ ഉള്ളെന്നാണ് പറയുന്നത് ഈ തൊഴിലുറപ്പിന് പകരം കേരളത്തിൽ പിന്നാക്ക വികസന കോർപ്പറേഷൻ ഉണ്ട് പിന്നാക്ക വികസന കോർപ്പറേഷൻ ആ പിന്നാക്ക വികസന കോർപ്പറേഷനെ കേരളത്തിൽ തൊഴിൽ കണ്ടെത്താൻ കച്ചവടം നടത്താനൊക്കെ ഉണ്ടല്ലോ ധനസഹായം നൽകിയിരുന്നു ആ ആ മൈക്രോ മൈക്രോ ഫിനാൻസ് ഫിനാൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഭയങ്കര സമുദായ സ്നേഹമാണല്ലോ ആ സമുദായത്തെ ഉദ്ധരിക്കാൻ ഇറങ്ങി എന്താ പറ്റിയെന്നറിയോ മൈക്രോ ഫിനാൻസ് എത്ര പുറപ്പെട്ടപ്പോൾ തട്ടിപ്പാ പതിനഞ്ചു കോടിയുടെ തട്ടിപ്പ ആ തട്ടിപ്പുടിയുടെ തട്ടിപ്പുമായിട്ട് വിജിലൻസ് കേസിന് പോയതാരാ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ അതാണ് ഈ പറയുന്ന സമുദായ സ്നേഹി പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഭയങ്കര സമുദായത്തിന്റെ ഉദ്ധരണത്തിന് വേണ്ടിയിട്ട് ഇനി ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ അദ്ദേഹം തന്നെ ഈ പ്രസംഗം ഈ പറയുന്ന രസകരമായ ഒരു കാര്യമുണ്ട് ഇങ്ങോട്ടേക്കൊക്കെ എന്നെ വിളിക്കാണ്ട് ഞാൻ വരാറില്ലാന്ന് ഇങ്ങോട്ടേക്കൊക്കെ എന്നെ വിളിക്കാൻ കാരണം എന്താ പറയാ അവിടെ ആള് കുറവ ഈ സംഘടനയ്ക്ക് ആൾ കുറവാണ് അപ്പോൾ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സംഘടനയ്ക്ക് ആൾ കുറവായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തന്നെ അവരോടുള്ള അപ്രോച്ച് ഇതാണ് അതുകൊണ്ടാണ് അദ്ദേഹം ആ പരിപാടികളൊന്നും ഒന്നും പങ്കെടുക്കാതെ പലപ്പോഴും വടക്കോട്ടയ്ക്ക് യാത്രയില്ലാതിരിക്കുന്നത് നിങ്ങൾക്കൊരു കാര്യം അറിയാവോ മഞ്ചേരി എൻ എസ് എസ് കോളേജുണ്ടല്ലോ എത്ര കാലമായിട്ടാണ് മഞ്ചേരിയിൽ എൻ എസ് എസ് കോളേജിൽ നിൽക്കുന്നത് എന്തായാലും കാര്യം അവിടെ മറ്റേ നായർ ഭൂരിവേഷും അല്ല മഞ്ചേരി എന്ന് പറയുന്നത് എൻ എസ് എസിൻ്റെ പ്രയോറിറ്റി സ്ഥലമാണ് അതുകൊണ്ടാണ് അവരവിടെ പിന്നെ ഒരു പിന്നെ കോളേജ് ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങളുടെ പ്രയോറിറ്റിയിൽ അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചോദ്യം എൻ എസ് എസും എസ് എൻ ഡി പിയൊക്കെ ചോദിക്കുമ്പോൾ ഭാര്യക്കും ഒരു കൊടുക്കുന്നുണ്ടേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പക്ഷേ എസ് എൻ ഡി പിയുടെ തീരുമാനം തിരുവിതാംകൂറാണ് അവരുടെ പ്രയോറിറ്റി തിരുവിതാംകൂറാണ് അവിടെയാണ് കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ സ്ഥാപിച്ചിട്ടുള്ളത് ആ പ്രയോറിറ്റി അവിടെ ഇല്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല നിങ്ങൾ പറയണം മലപ്പുറത്ത് ഞങ്ങൾക്ക് കോളേജ് വേണം ഞങ്ങൾക്ക് സ്കൂൾ വേണം എന്ന് പറയണം അതായത് ഞാനിപ്പോൾ വളരെ കുറവേ ഇങ്ങോട്ട് വരാമല്ലോ ഞാനങ്ങനെ വരാറ് തന്നെ ഇല്ല എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറിയുടെ അപ്രോച്ച് തന്നെ ആ ജില്ലയോട് അങ്ങനെ ആയിരിക്കുമ്പോൾ അവരെന്തെങ്കിലും ചോദിച്ചു വാങ്ങുന്നത് ഞാൻ വിചാരിക്കുന്നില്ല അപ്പൊ അവന്റെ പ്രയോറിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട് ഇതാണ് ആറ്റിറ്റ്യൂഡ് പറയുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ ഈ രീതിയിൽ അത് മാത്രല്ലേ എന്തുകൊണ്ടാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തുന്നത് അതിനകത്ത് കൃത്യമായ രാഷ്ട്രീയമുണ്ട് വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ബി ഡി ജെ എസ് ഉണ്ടാകുന്ന സമയം മുതൽ ഇങ്ങോട്ട് അദ്ദേഹം കൃത്യമായി മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു ഈ അത് മാത്രമല്ല നിങ്ങൾ വേറെ കാര്യം കൂടി ആലോചിച്ചുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ഞാൻ ഇനി കൂടി പറയാം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒമ്പത് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന ആരാ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ് അല്ലേ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മലപ്പുറം അടക്കമുള്ള പിന്നാക്ക വിഭാഗ വിഭാഗങ്ങൾക്ക് ഒന്നും കിട്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നും കിട്ടാത്തൊരു ജില്ലയായിട്ട് അതുണ്ടെങ്കിൽ നിങ്ങൾ അത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ടോ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇടക്കിൽ അങ്ങനെ ടേക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിൽ അതിന്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷ സർക്കാരാണ് ഇവരുടെ പിന്നാക്കാവസ്ഥയ്ക്ക് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഉത്തരവാദി എങ്കിൽ വെല്ലാപ്പുഴ നടേശന്റെ ഇടതുപക്ഷത്തുള്ള സമീപനം ഇതാണോ നിലപാട് ഇതാണോ അദ്ദേഹം ഇടതുപക്ഷത്തിന് എതിരാണോ അദ്ദേഹം വ്യക്തമാക്കണമെന്നേ കാരണമെന്ന് വച്ചാൽ ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്നാലോ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ മുസ്ലിങ്ങൾക്ക് വാർക്കൊരു കൊടുക്കുന്നു എന്നാലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ടുള്ള സർക്കാർ എന്ന് പറയുന്നത് പിണറായി വിജയൻ സർക്കാരല്ലേ ഇടതു വർഷത്തിന് സർക്കാരല്ലേ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പറയുമല്ലോ കേരളത്തിൽ തുടർഭരണം ഉണ്ടാകണം തുടർഭരണം ഉണ്ടായാൽ പിണറായി തന്നെ മുഖ്യമന്ത്രിയാകണം ഇതാണല്ലോ അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ നിലപാട് കേരള രാഷ്ട്രീയത്തിലെ നിലപാട് വളരെ സവിശേഷമായ നിലപാടാണ് അദ്ദേഹത്തിനുള്ളത് അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഉപാധ്യക്ഷനായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷനായിരിക്കുന്ന ഉണ്ടല്ലോ ബി ഡി ജെസ് ആ പാർട്ടിയുടെ കേന്ദ്രത്തിൽ പ്രശ്നം എന്താണെന്ന് അറിയാവോ പല തരത്തിലുള്ള കേസുകളെള്ളി ഭയക്കുന്നുണ്ട് ഒരു ബിസിനസ്മാൻ അടിസ്ഥാനപരമായിട്ട് നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കല്ലേ കേരളത്തിൽ ഈട് വന്ന് കയറി ഒരു സിനിമ എടുത്തതിന്റെ പേരിൽ നിർമ്മാതാവിനെതിരെ അന്വേഷണം വന്നില്ലേ ഐ ടി അന്വേഷണം വന്നില്ലേ ഈ രീതിയിൽ ഭരണകൂടം അതിന്റെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ദേശീയ തലത്തിൽ നിൽക്കുന്നു അപ്പോൾ നിൽക്കുന്നുണ്ട് ആ ഭയത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിൽ കേരളത്തിൽ എന്താ പ്രശ്നം ടക്കമുള്ള കേസുകളുണ്ട് ആ കേസുകളിനകത്ത് മുറുകും അപ്പൊ രണ്ടിടത്തും നിൽക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയത്തിനപ്പുറം വേറൊരു തരത്തിലുള്ള വിദ്വേഷം പറയുന്നു എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശനെ നമ്മൾ രാഷ്ട്രീയ നേതാവായിട്ട് കാണുന്നില്ല ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആശയവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലേതെങ്കിലും ഒരു പ്രസ്താവന നടത്തുന്നതിൽ നമുക്ക് രാഷ്ട്രീയമായി കാണാം ഇവിടെ എന്താ പ്രശ്നമെന്ന് അറിയാവോ ഇത് ഒരു സമുദായ നേതാവാണ് കേരളത്തിന്റെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണ് കേട്ടോ അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കണം കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എന്ന് പറയുന്നത് മതേതരത്വത്തിന്റെ ചരിത്രമാണ് ജനാധിപത്യത്തിന്റെ ചരിത്രമാണ് ഈ കേരളത്തെ ഒറ്റക്കെട്ടായി അന്ധവിശ്വാസം ിൽ നിന്ന് അനാചാരങ്ങളിൽ നിന്ന് മനുഷ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നിപ്പിച്ച നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പിൻപറ്റുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് വെള്ളാപ്പള്ളി നരേശൻ അദ്ദേഹം ഈ പൂവിട്ട് ആദരിക്കുന്ന ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് അറിയാവോ അപരവിദ്വേഷം പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് അപരവിദ്വേഷം പാടില്ല എന്ന് പഠിപ്പിച്ച ഗുരുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം സഞ്ചരിക്കുന്നത് നാരായണ ഗുരുവിന്റെ പാതയിലാണല്ലോ നാരായണ ഗുരു സ്ഥാപിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന അദ്ദേഹം ഒരു സാമുദായിക നേതാവായിട്ട് വന്നിട്ട് ആ സാമുദായിക നേതാവാണ് ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശം നടത്തുന്നത് അത് കേരളത്തിൻ്റെ ഈ പറയുന്ന എന്താ പറയുക കേരളത്തിൻ്റെ സ്വസ്ഥമായ ജീവിതത്തെ നിശ്ചയമായും അലങ്കോലപ്പെടുത്തുന്ന അല്ലെങ്കിൽ അപകടപരമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ തള്ളിപ്പിടുന്ന ഒരു പ്രസ്താവമായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത് വെള്ളാപ്പള്ളി ഏശൻ കുറേ കാലമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മാൻഹോളിൽ വീണ ഔഷാദിൻ്റെ പ്രശ്നം മുതൽ ഇങ്ങോട്ടേക്ക് എന്താണ് അന്ന് പറഞ്ഞത് മാൻഹോളിൽ വീണ ഔഷാദിനെ കുറിച്ച് പറഞ്ഞാൽ അറിയോ മുസൽമാനായതുകൊണ്ട് സർക്കാർ വളരെയേഗം സഹായം കൊടുത്തു എന്നാണ് പച്ചക്കാണ് ഇത് പറയുന്നത് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് കൃത്യമായ വിദ്വേഷം വർഗീയമായ വിഭജനം വിഭജനത്തിൻ്റെ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിന്റെ മുതലെടുപ്പ് ആരാണ് നടത്താൻ പോകുന്നത് കേരളത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ അത് ബിജെപിക്കാണ് ഗുണം ചെയ്യുക അതിന്റെ കാര്യം എന്താ ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിലെ നല്ലൊരു വിഭാഗവും വോട്ട് ചെയ്ത് തന്നെ ആ വോട്ട് ചെയ്യാനുള്ള കാരണം ഈ വെള്ളാപ്പള്ളി പ്രദേശം നിരന്തരം ഇങ്ങനെയൊന്ന് മുസ്ലിം പ്രയടനം നടത്തുകയാണ് സി പി എം മുസ്ലിം പ്രിയടനം നടത്തുകയാണ് ഇടതുപക്ഷം മുസ്ലിം പ്രയടനം നടത്തിയാണ് എൽ ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് എന്താ പറ്റിയത് ആലപ്പുഴയടക്കം അടക്കം ഈ ഓരോ മണ്ഡലങ്ങളിലും കണക്കെടുത്ത് നോക്ക് തൃശ്ശൂർ ഒക്കെ അടക്കമുള്ള പല മണ്ഡലങ്ങളിലും വലിയ തിരിച്ചടി സി പി എമ്മിൽ ഉണ്ടാകുന്ന കാരണമെന്ന് പറയുന്നത് ആ സമുദായത്തിൻ്റെ വോട്ട് ബാങ്ക് ഷിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അത് ബി ഡി എസ് ത്രൂ ആണ് ഷിഫ്റ്റ് ചെയ്തത് അത് ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് ബി ഡി എസ് എന്ന് പറയുന്നത് ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന് പറ്റുന്ന വിധത്തിലുള്ള മനോഹരമായിട്ടുള്ള വിദ്വേഷ വർഗീയ ആശയങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ഒരു സമുദായ നേതാവ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെ ചെക്ക് ചെയ്യണം അയാളെ ചെക്ക് ചെയ്യണം എന്നായിരിക്കും ഒരു സംശയവും വേണ്ട അത് കേരളത്തിന്റെ ജനാധിപത്യ നവോത്ഥാന ചരിത്രത്തിന് നിരക്കുന്നതല്ല അതുകൊണ്ട് ഇത്തരം നാവുകൾക്ക് വിലങ്ങിടണം എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ എന്റെ നിലപാട്